ദാ ഈ ഒരു വളം ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് വേറെ ഒരു വളവും തന്നെ വേണ്ട. ഇത് നല്ല ഉഗ്രൻ ഒരു ജൈവ സ്ലറിയാണ്. നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ പച്ചക്കറികളെല്ലാം നന്നായിട്ട് തഴച്ചു വളരാൻ വേണ്ടി നമുക്ക് ഈ ഒരു ജൈവ സ്ലറി ഉപയോഗിക്കാവുന്നതാണ്. ഇതെങ്ങനെയാണ് ഉപയോഗപ്രദമായ രീതിയിൽ നിർമ്മിക്കുന്നത്, ഇതിന് എന്തൊക്കെ സാധനങ്ങൾ ആവശ്യമായിട്ടുണ്ട്, അത് ഏതൊക്കെയാണ് അല്ലെങ്കിൽ എന്തൊക്കെയാണ്, അത് എങ്ങനെ നമുക്ക് ചെടികൾക്ക് ഉപയോഗിക്കാം, ഏത് രീതിയിലാണ് അത് ഉപയോഗിക്കേണ്ടത് എന്നൊക്കെ അറിയാൻ വേണ്ടി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. ഒപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ജൈവ സ്ലറി തയ്യാറാക്കാനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഇതേപോലെ ഒരു പ്ലാസ്റ്റിക് ഡെപ്പയാണ്. കുറച്ച് വലുപ്പമുള്ളതാണെങ്കിൽ നല്ലത്. നിങ്ങളുടെ വീട്ടിൽ കുറച്ച് പച്ചക്കറി മാത്രമേ ഉള്ളെങ്കിൽ ചെറിയ ഒരു പാത്രം എടുത്താലും മതി. അത് പ്ലാസ്റ്റിക് ആയിരിക്കണം എന്നുള്ളതേ ഉള്ളൂ. അതിനുശേഷം നമുക്ക് കടല പിണ്ണാക്ക് എടുക്കാം. കപ്പലണ്ടി പിണ്ണാക്കെന്നും പറയും. ഇത് വിപണിയിൽ 50-നും 60-നും ഇടയ്ക്ക് വില വരുന്ന ഒരു സാധനമാണ്. നമ്മുടെ പച്ചക്കറി കൃഷിക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്ന ഒരു പിണ്ണാക്ക് തന്നെയാണ് നമ്മുടെ കടലപ്പിണ്ണാക്ക്. അപ്പോൾ ആ കടലപ്പിണ്ണാക്ക് നമുക്ക് ഈ ഒരു ഡപ്പയ്ക്കകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇതിന്റെ അളവ് എന്ന് പറയുന്നത്, ഇതിപ്പോ ഞാൻ 1.5 കിലോ കടലപ്പിണ്ണാക്കാണ് ഈ ഒരു ഡപ്പയ്ക്കകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത്. 1.5 കിലോ കടലപ്പിണ്ണാക്കാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് 1 കിലോയോ അര കിലോയോ ഒക്കെ ഇട്ട് അതിൻ്റെതായ രീതിയിൽ ഈ ഒരു സ്ലറി നിർമ്മിക്കാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് വേണ്ടത് വേപ്പിൻ പിണ്ണാക്കാണ്. ഇത് ഞാൻ അര കിലോ ആണ് എടുത്തേക്കുന്നത്. 1.5 കിലോയ്ക്ക് അര കിലോ വേപ്പിൻ പിണ്ണാക്കാണ് എടുത്തേക്കുന്നത്. വേപ്പിൻ പിണ്ണാക്ക് നോക്കി മേടിക്കണം. നല്ലതായിട്ട് ഇതേപോലെ നല്ല കറുത്ത കളർ വേപ്പിൻ പിണ്ണാക്കാണ് ഏറ്റവും നല്ലത്. ഇത് തരിയായിട്ടും കിട്ടും, ഇതേപോലെ കേക്ക് രൂപത്തിലും കിട്ടും. ഇതേപോലെ കേക്ക് രൂപത്തിൽ കിട്ടുന്നത് നമുക്ക് മതി. അപ്പോൾ അത് നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. 1.5 കിലോ കടലപ്പിണ്ണാക്കും അര കിലോ വേപ്പിൻ പിണ്ണാക്കുമാണ് ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തേക്കുന്നത്. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് എല്ലുപൊടിയാണ്. ഇത് വിപണിയിൽ 50 രൂപ കിലോയ്ക്ക് 50-നും 40-നും ഇടയ്ക്ക് വിലയുണ്ട്. അപ്പോൾ ആ ഒരു എല്ലുപൊടിയാണ് ഇനി നമുക്ക് വേണ്ടത്. ഇത് പാക്കറ്റിലും കിട്ടും, അതല്ല വളക്കടകളിലേക്ക് തൂക്കി വാങ്ങാനും ഒക്കെ കിട്ടും. തൂക്കി വാങ്ങുകയാണെങ്കിൽ കുറച്ചും കൂടെ വില കുറയും, കുറച്ച് ക്വാളിറ്റി നമുക്ക് നോക്കി വാങ്ങാനും സാധിക്കും. അപ്പോൾ എല്ലുപൊടിയുടെ പ്രത്യേകത ഇതേപോലെ ഇരിക്കുന്ന എല്ലുപൊടി വേണം നമ്മൾ നോക്കി വാങ്ങിക്കുമ്പോൾ. അല്ലാതെ ഒരുമാതിരി വേറൊരു രീതിയിൽ ഇരിക്കുന്നത് ഇത് നിങ്ങൾ നോക്കി വെച്ചേക്ക്, ഇതാണ് നല്ല എല്ലുപൊടി. ഇതല്ലാതെ വേറൊരു ടൈപ്പ് എല്ലുപൊടിയും കിട്ടും, അതത്ര നല്ല ക്വാളിറ്റി ഉള്ളതൊന്നുമല്ല. ഇങ്ങനെ ഇരിക്കുന്നതാണ് ഏറ്റവും നല്ല എല്ലുപൊടി എന്ന് പറയുന്നത്. ഇതിപ്പോൾ ഞാൻ എടുത്തേക്കുന്ന 1 കിലോയാണ്. 1.5 കിലോ കടലപ്പിണ്ണാക്കും അര കിലോ വേപ്പിൻ പിണ്ണാക്കും 1 കിലോ എല്ലുപൊടിയാണ് ഞാൻ ഈ ഒരു ഡപ്പയ്ക്കകത്തേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് തുല്യ അളവിൽ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്, ഒരു പ്രശ്നവുമില്ല. ഓരോ കിലോ വീതം വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക, അതും നല്ലത് തന്നെയാണ്. അതിനുശേഷം നമുക്കതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മളെപ്പോഴും ഈ കടലപ്പിണ്ണാക്കും എല്ലുപൊടിയും നമ്മൾ സമാസമം ചേർത്തരുന്നാലും അതിനേക്കാളും കുറച്ച് താഴെ അളവിൽ മാത്രം വേപ്പിൻ പിണ്ണാക്ക് ചേർക്കാനായിട്ട് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. എൻ്റെ ഒരു അനുഭവത്തിൽ നിന്നും വേപ്പിൻ പിണ്ണാക്ക് തുല്യ അളവിൽ ചെടികൾക്കൊന്നും മറ്റു വളങ്ങളോടൊപ്പം ചേർത്തിടേണ്ട ആവശ്യമില്ല. വളരെ കുറച്ച് മാത്രമേ നമുക്ക് വേപ്പിൻ പിണ്ണാക്ക് ചെടികൾക്ക് ചുവട്ടിൽ നൽകേണ്ടതായിട്ടുള്ളൂ. അപ്പോൾ അതനുസരിച്ച് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഞാൻ എപ്പോഴും ഇങ്ങനെയാണ് ചെയ്യണത്. എനിക്ക് അതുകൊണ്ട് നല്ല റിസൾട്ടും തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വെള്ളവും ചേർത്തതിന് ശേഷം നമുക്കൊരു 7 ദിവസം ഇതിങ്ങനെ വെച്ചേക്കേണ്ടതാണ്. ഇപ്പം ഞാൻ ഇത് 7 ദിവസം ആവണതിന് മുമ്പ് തന്നെ ഒരു 4 ദിവസം ആയപ്പോഴത്തേക്ക് തന്നെ ഒന്ന് തുറന്നു നോക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ വളമൊക്കെ നിങ്ങൾക്ക് കാണാൻ പറയാം, കുറച്ചൊക്കെ പതഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. നല്ല രീതിക്ക് തന്നെ അത് പതഞ്ഞ് വന്നിട്ടുണ്ട്. അത് ആ കടലപ്പിണ്ണാക്കൊക്കെ നന്നായിട്ട് പതഞ്ഞ് കയറി ഇരിപ്പുണ്ട്. നമുക്കിനി ഇതൊന്ന് തുറന്നു നോക്കാം, ഇതിൻ്റെ ഒരു അവസ്ഥ എന്താണെന്നുള്ളത്. ഇതിലൊരു പ്രധാന പ്രശ്നമുള്ളത് എന്തെന്ന് വെച്ചാൽ ഇതിന് നല്ല സ്മെല്ലടിക്കും. ഇതാ കണ്ടില്ലേ, നന്നായിട്ട് പതഞ്ഞ് പുളിച്ച് വന്നിട്ടുണ്ട്. 4 ദിവസം കൊണ്ട് തന്നെ ഇത് മുക്കാൽ ഭാഗവും ഇത് നന്നായിട്ട് പുളിച്ച് കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഇത്ര പോരാ, നമുക്ക് 7 ദിവസം തന്നെ വെച്ചേക്കണം. 7 ദിവസത്തിൽ കുറയാതെ എടുക്കുന്നത് നന്നല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. 7 ദിവസത്തിന് മുകളിലോട്ട് എത്ര ദിവസം ആയാലും അത്രയും നല്ലതാണ് ഈ ഒരു വളക്കൂട്ടിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സ്മെല്ലടിക്കും എന്നുള്ളത് നമ്മൾ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ വലിയൊരു പ്രശ്നം തന്നെയാണ്. അതിൻ്റെ ഒരു പരിധി വരെയുള്ള സഹായിക്കാൻ വേണ്ടി നമുക്കിതിലേക്ക് ഇനി ഇടേണ്ടത് ശർക്കരയാണ്. ഇതിപ്പോൾ 4 ദിവസമായിട്ട് നമ്മുടെ സ്ലറി എടുത്ത് നോക്കിയപ്പോൾ ഉള്ള ഒരു സ്മെല്ല് തന്നെ എനിക്കിപ്പോൾ സഹിക്കാൻ പറ്റാത്തതായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും അതൊരു വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. അലർജിയൊക്കെ ഉള്ളവരാണെങ്കിൽ കുറച്ചധികം ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്ക് ആ ഒരു സ്മെല്ല് പരിധി വരെ കുറയ്ക്കാനായിട്ട് ഒരു ഉണ്ട ശർക്കര, ഇതിപ്പോൾ ഞാൻ ഒരു മുക്കാൽ ഭാഗം ശർക്കരയാണ് എൻ്റെ ഉണ്ടായിരുന്നത്, അത് ഞാൻ ഇട്ട് കൊടുത്തേക്കണം. നിങ്ങളിൽ ഒരു ഉണ്ട ശർക്കര ഉണ്ടെങ്കിൽ അത് മൊത്തത്തിൽ അതിനകത്ത് ഇട്ട് വെച്ച് അടച്ചു വെക്കുക, നന്നായിട്ട് അടച്ചു വെക്കുക. അതിന് ശേഷം നമുക്ക് 7 ദിവസം കഴിഞ്ഞതിന് ശേഷം തുറന്ന് എടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ 7 ദിവസം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ വളത്തിൻ്റെ അവസ്ഥ എന്താണെന്ന് നമുക്ക് നോക്കാം. ദാ ഇതിപ്പോൾ 7 ദിവസം കഴിഞ്ഞ്, ഇത് 8 ദിവസവും കഴിഞ്ഞിട്ട് 9ാമത്തെ ദിവസമാണ് ഞാൻ ഈ വളം തുറക്കാനായിട്ട് പോകുന്നത്. ഇതാ നിങ്ങൾക്ക് കാണാം, നന്നായിട്ടത് പതഞ്ഞിട്ടുണ്ട്. ശർക്കരയുടെ ആ ഒരു കളറൊക്കെ മേളിലേക്ക് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ ഒരു കമ്പെടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ശർക്കര, ഉണ്ട ശർക്കര അതിന് ഇട്ടത് കൊണ്ട് അത് അടിഭാഗത്ത് അത് നന്നായിട്ട് അലിഞ്ഞ് അവിടെ തന്നെ ഇരിക്കാനാണ് സാധ്യത. അപ്പോൾ അത് കമ്പ് കൊണ്ടൊന്ന് ഇളക്കുമ്പോൾ മുഴുവൻ ഭാഗത്തേക്കും അത് വന്നോളും. അപ്പോൾ അതിനു വേണ്ടിയാണ് നമ്മൾ നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം ഞാൻ അതിൽ നിന്ന് ദാ ഈ ഒരു പേപ്പർ കപ്പിൽ ഒരു ഗ്ലാസ് സ്ലറിയാണ് എടുക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ ഒരു പേപ്പർ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് സ്ലറിയാണ് എടുക്കുന്നത്. അത് ഞാൻ ഇതേപോലെ ഒരു മഗ്ഗിലേക്ക് ഒഴിക്കുകയാണ്. ഒരു കപ്പ് പേപ്പർ കപ്പ് സ്ലറിയാണ് എടുത്തേക്കണത്. ഇനി ഇതിലേക്ക് നമുക്ക് നിറയെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് ഡൈല്യൂട്ട് ചെയ്യണ ഇങ്ങനെയാണ്. 5-6 ഇരട്ടിയോളം വെള്ളം ഒഴിച്ചു വേണം നമ്മുടെ ഈ ഒരു സ്ലറി ഡൈല്യൂട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇതിപ്പോൾ 5-6 എന്താണ് ഇരട്ടി വെള്ളമായിട്ടുണ്ട്. അതിലൊരിക്കലും താഴേക്ക് പോവരുത്. നമ്മുടെ ചെടിയുടെ വളർച്ചയെ അത് ബാധിക്കും. ഈ ഒരു എന്താണ് ഈ വേപ്പിൻ പിണ്ണാക്കിൻ്റെയും കടലപ്പിണ്ണാക്കിൻ്റെയും ഇതൊക്കെ നമ്മൾ കട്ടിയോട് കൂടി ഇതിൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ ചെടി വാടിപ്പോവാനും സാധ്യതയുണ്ട്. മാത്രവുമല്ല ഇത് ചെടിയുടെ മൂട്ടിന് മുകൾ വശത്ത് മൊത്തം ഒന്ന് കവർ ചെയ്ത് കട്ടിയായിട്ട് നിൽക്കുന്നത് വഴി വായു സഞ്ചാരം നഷ്ടപ്പെട്ട് ചെടി നശിച്ചു പോകാനും സാധ്യതയുണ്ട്. നമുക്ക് ഏറ്റവും കൂടുതൽ ഇതേപോലെയുള്ള പയറ് വർഗ വിളകൾക്കൊക്കെ നല്ല രീതിയിൽ വളരാനായിട്ട് നമുക്ക് ഈ ഒരു സ്ലറി ഉപയോഗിക്കാം. ചീരയ്ക്ക് ഇലകളിലും ചുവട്ടിലും ഒക്കെ ഒഴിച്ചു കൊടുക്കാനായിട്ട് നമുക്ക് ഈ ഒരു സ്ലറി ഉപയോഗിക്കാം. ഇതേപോലെ വളർന്നു വരുന്ന ഇതിപ്പോൾ എന്താണ് വിത്തിന്ന് പുറത്തേക്ക് വന്ന ഒരാഴ്ചയായ വാളരി പയറാണ്, കുറ്റി വാളരി. അപ്പോൾ അതൊക്കെ മഴയത്തൊന്ന് ചാഞ്ഞൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അതിനെയൊക്കെ ഒന്ന് നൂറ്റി നിർത്തി നമുക്ക് ഈ ഒരു സ്ലറി അതിൻ്റെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതൊക്കെ ഇപ്പോൾ റോക്കറ്റ് പോലെ വലുതായി. അടുത്ത വീഡിയോയിൽ, ഇനി വരുന്ന വീഡിയോയിൽ ഞാനത് കാണിക്കുന്നതായിരിക്കും ഇതിൻ്റെയൊക്കെ ഒരു വളർച്ചയെന്ന് പറയുന്നത്. എന്തായാലും പച്ചക്കറിക്കുള്ള ഒരു ഉഗ്രൻ ടോണിക്ക് തന്നെയാണ് ഈ ഒരു സ്ലറി എന്ന് പറയുന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും ഒരു പച്ചക്കറിയെങ്കിലും നിങ്ങൾ നടുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സ്ലറി നിർമ്മിച്ച് സൂക്ഷിക്കുക. നമ്മുടെ ആവശ്യത്തിന് ആഴ്ചയിൽ 3 ദിവസം ഇത് നമുക്ക് പച്ചക്കറിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്ത് ഇതിൻ്റെ ഒരു അത്ഭുത വളർച്ച നേരിട്ട് തന്നെ കണ്ടറിയാവുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും.